ഹലോ, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അൻപത് രൂപ വരെയുള്ള പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയായിരിക്കും. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതാ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. നല്ല റോസാപ്പൂ പോലെയാണ് ഇതിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ബേബി പ്ലാന്റ്സൊക്കെ ഉണ്ടായിട്ട് നമ്മളിതാ ഇതുപോലെ ഞാനിപ്പോൾ ഇതൊരു ചെറിയൊരു അക്വേറിയത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഇതാ പെട്ടെന്ന് തന്നെ നിറഞ്ഞിട്ട് പോട്ട് നിറഞ്ഞിട്ട് വരും. അപ്പോൾ ഇതിന് ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് താമരയൊക്കെ നടുന്ന സമയത്ത് ആ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു എപ്പീഷ്യയാണ്. നമുക്കിപ്പോൾ അഞ്ച് വെറൈറ്റി എപ്പീഷ്യാസ് അവൈലബിൾ ആണ്. അതിൽ ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇതാ ഗ്രീന് ഡാർക്ക് ഗ്രീൻ ലീഫാണ് വരുന്നത്. പിന്നെ ലൈൻസിൽ സിൽവർ ലൈനും വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല വലിയ ലീഫൊക്കെ ആയിട്ടുള്ള പ്ലാന്റിൽ നല്ല വലിയ പൂക്കളും തന്നെയാണ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് ഫ്ലവർ ആയിരിക്കും. കണ്ടില്ലേ, നല്ല വലിയ പൂവാണ്. ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു സിൽവർ ഷെയ്ഡ് കൂടുതലായിട്ട് ഗ്രീൻ ലീഫിൽ സിൽവർ ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിലും ഫ്ലവർ റെഡ് തന്നെയായിരിക്കും. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ദാ ലീഫ് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്ന ലീഫാണ്. ഇതിൻ്റെ ഫ്ലവർ പിങ്ക് ഫ്ലവറാണ് വരുന്നത്. ഇതിനും റേറ്റ് ഇരുപത് രൂപ തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി. അടുത്ത വെറൈറ്റി ഇതാ യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ്. ഇതിൻ്റെ ലീഫ് ഇതാ ഇങ്ങനെയാണ്, സിൽവർ ഷെയ്ഡും ഗ്രീനുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവർ വരുന്നൊരു യെല്ലോ എപ്പീഷ്യയാണിത്. അടുത്തതും പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ്. ഇതിൻ്റെ ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വെൽവെറ്റ് ടെക്സ്ചറായിട്ടാണ് വരുന്നത്. ഇതിൽ പിങ്ക് ഫ്ലവർ ആയിരിക്കും. ഇതിൽ ഇതിൻ്റെ ലീഫ് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലീഫാണ്. പിങ്ക് ഫ്ലവറാണ്. ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി എപ്പീഷ്യാസാണ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ബിഗോണിയ പ്ലാന്റ് ആണ്. നമുക്കിപ്പോൾ മൂന്ന് വെറൈറ്റി ബിഗോണിയ സെയിലിന് അവൈലബിൾ ആണ്. ആദ്യത്തെ വെറൈറ്റി ഇതാ ഈ ഒരു നോർമൽ വെറൈറ്റിയാണ്. ഇത്രയും വലിയ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കണ്ടില്ലേ, ലീഫിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത്.
അടുത്ത വെറൈറ്റി ഇതാ ഈ ഒരു എപ്പീഷ്യയാണ്. ഇതിൻ്റെ ലീഫിൽ നിറയെ ഡോട്ടായിരിക്കും. ഒരു ലൈറ്റ് പിങ്ക് ഡോട്ട്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു ബിഗോണിയെ കാണാനായിട്ട്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബിഗോണിയ ഇതാ ഈ ഒരു ബിഗോണിയാണ്. ലീഫിലൊരു ലൈറ്റ് പിങ്ക് ലൈൻസ് ഇതാ ഇങ്ങനെയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിനും മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ സെൻറ്ററിലൂടെ ആയിട്ടൊരു സിൽവർ അല്ലെങ്കിൽ നല്ല വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. മൊത്തം ലീഫ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. കണ്ടില്ലേ? ഇതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായി ഒരു ഗ്രാസ് പ്ലാന്റ് ആണ്. സെൻറ്ററിൽ ഗ്രീനും സൈഡിൽ വൈറ്റ് ഷെയ്ഡുമാണ് വരുന്നത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതൊരു നാരോ ലീഫ് അഗ്ലോണിമയാണ്. അത് റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാനായിട്ട് ഉണ്ടാവുള്ളൂ. അടുത്തത് ഇതായി ഒരു കലാത്തിയ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നാൽപ്പത് രൂപ അൻപത് രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നമ്മളടുത്ത് വളരെ കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത വെറൈറ്റി അഗ്ലോണിമയാണ് ഇത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ടു ലീഫ് പ്ലാന്റ് ആയിരിക്കും. ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി അഗ്ലോണിമയാണ്. അടുത്തത് ഇതായി ഒരു ഗ്രീനും വൈറ്റ് ഷെയ്ഡും വരുന്നൊരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. വൈറ്റും ഗ്രീനും കോമ്പിനേഷനാണ്. അടുത്തത് കലാത്തിയുടേതായി ഒരു മരാന്ത വെറൈറ്റിയാണ്. ഇതിനും മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലീഫിലിതാ ഇതുപോലെ ഡോട്ട് വരുന്നുണ്ട്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് പോട്ട് ബുഷായിട്ട് വരുന്നൊരു ടൈപ്പ് പ്ലാന്റാണ്. അടുത്തത് ഇതാ ഈ ഒരു സൈസിലുള്ള അഗ്ലോണിമ വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് യെല്ലോ കളറും ഗ്രീനും ആണ് ലീഫിൽ വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയും ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഡിഫൻ ബാച്ചിയുടേതായി ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് normal single petal balsam plant ആണ്. ഒരു പീച്ച് കളറാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഇരുപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഫിലോഡെൻഡ്രോണിന്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന വെറൈറ്റി പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം നോർമൽ വെറൈറ്റി സിങ്കോണിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടമായാൽ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.